വിശാലും വരലക്ഷ്മിയും വേർപിരിഞ്ഞു. ശരത്കുമാർ ഹാപ്പി. സണ്ടക്കോഴിയാണ് vishal. അതുകൊണ്ട് തന്നെ നടികർ സംഘത്തിന്റെ തിരഞ്ഞെടുപ്പിൽ ഭാവി അമ്മായിയപ്പനുമായി വിശാലിന് കോർക്കാൻ വേറെ കാരണമൊന്നും വേണ്ടാതിരുന്നത്. 7 വർഷത്തെ ശക്തമായ പ്രണയമാണ് ഇവിടെ തകരുന്നത്. വരലക്ഷ്മിയെ മലയാളികൾ പരിചയപ്പെടുന്നത് ശരത്കുമാറിന്റെ മകളായിട്ടല്ല, renji പണിക്കരുടെ മകൻ nithin ആർ panikar kasaba എന്ന ചിത്രത്തിൽ mammootty യുടെ നായികയായതിലൂടെയാണ്. മികച്ച അഭിനയം കാഴ്ചവെച്ച വരലക്ഷ്മിയും വിശാലും എല്ലാ എതിർപ്പുകളെയും മറികടന്ന് വിവാഹിതരാകുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ശരത്കുമാറിന്റെ രണ്ടാം ഭാര്യ രാധിക ശരത്കുമാർ ഒരിക്കൽ വിശാലിന്റെ ജാതി പറഞ്ഞ് കളിയാക്കിയപ്പോഴും Varalaxmi രാധികയ്ക്ക് നേരെ പടവാളോങ്ങി വിശാലിനൊപ്പം നിന്നിരുന്നു. ഇപ്പോൾ Varalaxmi പറയുന്നത് 7 വർഷത്തെ പ്രണയത്തിന് തിരശീലയിടാൻ vishal മാനേജരെയാണത്രേ ചുമതലപ്പെടുത്തിയത്. ലോകം എത്തി നിൽക്കുന്നത് എവിടെയാണ്, എവിടെയാണ് സ്നേഹമുള്ളത് എന്നെല്ലാമാണ് Varalaxmi വികാരധീരയായി ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. എന്ത് കാരണം കൊണ്ടാണ് തമിഴ്നാടിനെ വരെ കോരിത്തെരിപ്പിച്ച vishal Varalaxmi ബന്ധം തകർന്നതെന്ന് ഒരു വിവരവുമില്ല. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.